നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റേതൊരു ടീമിനും ഒരു ബെഞ്ച് മാർക്കായി കാണാൻ പറ്റുന്ന ടീമാണ് FC Barcelona. ഇവിടെ ഞങ്ങളൊരു ഫാമിലി പോലെയാണ്. ഇതുപോലൊരു ഫീലിംഗ് എനിക്ക് മുമ്പുണ്ടായിട്ടില്ല എന്ന് തുറന്നങ്ങ് പറയുകയാണ് ജർമ്മൻകാരനായ എഫ് സി Barcelona യുടെ കോച്ച് Hansi Flick. Flick പറയുന്നു, ഈ ടീമിൽ ആരും ആരേക്കാളും മുകളിലാണ് എന്നൊരു തോന്നൽ അവർക്കില്ല. ഏത് ക്ലബിനും ഏത് ടീമിനും ബെഞ്ച് മാർക്കായിട്ട് ഉപയോഗിക്കാവുന്ന ടീമായി FC Barcelona മാറിയിരിക്കുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, I am very proud. വലിയ വലിയ സന്തോഷമുണ്ട്, വലിയ അഭിമാനമുണ്ട്. കാരണം ഞങ്ങൾക്കിവിടെ ഒരു ഗ്രേറ്റ് ടീമുണ്ട്. ഈ ടീമിനെ മറ്റേത് ക്ലബ്ബുകൾക്കും ഒരു ബെഞ്ച് മാർക്കായിട്ട് കാണാവുന്നതാണ്. ഇവിടെ ആരും മറ്റൊരാളേക്കാൾ സുപ്പീരിയറാണ് എന്ന് വിചാരിക്കുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. It's like a family. എനിക്കത് വളരെയധികം ഇഷ്ടമാണ്. Really really feel like a real family. അതിൻ്റെ കാരണം ഇവിടെ എല്ലാവരും ഒരുപോലെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും വർക്കിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ വലിയ രൂപത്തിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല പാഷനേറ്റായിട്ട് എല്ലാവരും വർക്ക് ചെയ്യുന്നു. I never felt this way before. ഇതുപോലെ എനിക്ക് മുമ്പ് അനുഭവപ്പെട്ടിട്ടില്ല എന്ന് തന്നെ Hansi Flick പറയുമ്പോൾ Barcelona Barcelona ടീമിൻ്റെ വിജയത്തിൻ്റെ പുറകിലെ തന്ത്രമെന്താണ്, രഹസ്യമെന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അവിടെ വെളിപ്പെടുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.